ഇന്ന് നമുക്കേ ഈ കായും ചേനയും കൂടെ ഒന്ന് കാളൻ വെച്ചാലോ? നല്ലതല്ലേ? എല്ലാവരും ഉണ്ടാക്കുന്ന അല്ലേ? ഇപ്പൊ എനിക്ക് സാധനങ്ങളൊക്കെ ഒത്തു വന്നപ്പോ അങ്ങ് ഉണ്ടാക്കുന്നേ ഉള്ളേ. ഒരു ചേനയുടെ ഒരു കഷ്ണം കിട്ടി. പിന്നെ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് അരയ്ക്കാൻ ആവശ്യമുള്ളത് അരമുറി തേങ്ങയും ഒരു കാൽ സ്പൂൺ ചെറിയ ജീരകവും 2 ചെറിയുള്ളിയും ഒരു 3 കഷ്ണം ചെറിയ കഷ്ണം വെളുത്തുള്ളിയാണ്. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, അത് നമുക്ക് കായും ഇതും കൂടെ ചേനയും കൂടെ വേവിക്കുമ്പോൾ ഇടണം. തൈര് വേണം, കുറച്ച് പച്ചമുളക്, ഈ ചെറിയുള്ളിയും വറ്റൽമുളകും വെളുത്തുള്ളി കുഞ്ഞാക്കി അരിഞ്ഞേക്കുന്നതും കറിവേപ്പിലൊക്കെ താളിക്കാനാണ് കേട്ടോ, വറവിടാനാണ്. പിന്നെ കുറച്ച് കടുക്, ഉലുവ, ഇതൊക്കെ തന്നെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഓരോന്നും ഇങ്ങനെ നമുക്ക് കാണിച്ചു തരാമേ. ഇതിന്റെയൊക്കെ തൊലി കളഞ്ഞ് നമുക്ക് എടുക്കണം. അതുപോലെ തന്നെ ഈ കായും ഈ ചേനയും ഒന്ന് നമുക്ക് അരിഞ്ഞെടുത്തോണ്ട് വരാം. ആദ്യം തന്നെ നമുക്ക് ആ പണി അങ്ങ് ചെയ്യാവേ. ചേനയും കായും കൂടെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു കലത്തിലോട്ട്, മൺകലത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മളിതാ 2 പച്ചമുളക് മുറിച്ചിട്ടതാണ്, കുറച്ച് കറിവേപ്പില, കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് വലിയ എരിവുണ്ടാവില്ല, കളറിന് വേണ്ടിയിട്ടാ. അര സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം, വേകാൻ ആവശ്യമുള്ള വെള്ളം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇനി സ്റ്റൗ ഒക്കെ കത്തിക്കാവേ. ഇതിനി മൂടി വെച്ച് നന്നായിട്ട് വേകട്ടെ. കഷ്ണങ്ങളൊക്കെ നമ്മൾ അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ജീരകവും തേങ്ങയും കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. അതുപോലെ തന്നെ തൈരൊന്ന് ഉടച്ചെടുക്കണം. ഇത് വേഗം തന്നെ ആവും. നമുക്ക് ഇന്ന് വെച്ചാൽ നാളെ കൂട്ടാനാണ് നല്ല ടേസ്റ്റ്. നിങ്ങൾക്കറിയാമല്ലോ, അതെല്ലാവരും ഉണ്ടാക്കുന്ന കറിയല്ലേ. അപ്പം ചേനയൊക്കെ അരിയുമ്പം ചൊറിയുമെങ്കിൽ ഗ്ലൗസ് ഒക്കെ ഉപയോഗിച്ച് വേണം കേട്ടോ. നമ്മുടെ കായും ചേനയൊക്കെ വെന്തോന്നൊന്ന് തുറന്നു നോക്കണ്ടേ. നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അയ്യോ, ചേനയൊക്കെ നല്ല പോലെ വെന്തു കേട്ടോ. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കണം. അതുപോലെ തന്നെ തൈരൊക്കെ ചേർക്കണം. നമ്മള് കാളനെ പല രീതിയിൽ വെക്കും അല്ലെ. കല്യാണക്കാളനുണ്ട്, ക്രിസ്ത്യൻ വീടുകളിലൊക്കെ കല്യാണ തലേദിവസം ഉണ്ടാക്കി വെക്കുന്ന ക്രിസ്ത്യൻ കാളനുണ്ട്. അത് വേറെ രീതി, ഇത് വേറെ രീതി. 2-3 സൈസിൽ നമുക്ക് കാളൻ ഉണ്ടാക്കാം. ഒരു കറി വേറെ, ഇത് ഇങ്ങനെ ഒരു കറി. അപ്പൊ ദാ നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ഈ ജാറിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് പാകത്തിന് തൈരും ഒന്ന് ഉടച്ചുകൊണ്ട് വരണം. ദാ ആദ്യം നമുക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. വെന്ത് ഇരിക്കുന്ന നമ്മുടെ കഷ്ണങ്ങളിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തു. പാകത്തിന് തൈര് എടുക്കണം. ഇത് അത്യാവശ്യം പുളിയുള്ള തൈരാണ്. സ്പൂൺ എടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഇതൊന്ന് ഉടച്ചുകൊണ്ട് വരട്ടെ. നമുക്കിതിലേക്ക് പാകത്തിന് തൈര് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി നീണ്ടൊന്നും പോകരുത് കേട്ടോ. ഇതേ കണ്ടോ, കുറച്ച് ഉപ്പൂടെ ചേർക്കണേ. എന്നിട്ട് നമുക്ക് പുളി നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി തൈര് ചേർക്കാം.
പുളിയൊക്കെ ഉണ്ട്. തൈരൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി തിളച്ച് അങ്ങനെ പിരിഞ്ഞൊന്നും പോവരുത്, ചൂടാക്കി എടുക്കാവുള്ളൂ കേട്ടോ. എന്നാല് നാളത്തേക്കിനി ഇരുന്നാലൊന്നും ആവുകയും ചെയ്യരുത്, നല്ല പോലെ ചൂടാവണേ. അതുകൊണ്ടാണ് ആദ്യം അരപ്പിട്ടിട്ട് പോലെ ഒന്ന് തിളച്ചതിന് ശേഷം തൈരൊഴിച്ചത്. വേറൊരു പാൻ എടുത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ കാളനൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. കൈവിടാതെ ഇങ്ങനെ ഇളക്കി നമ്മൾ ചൂടാക്കി എടുത്തിട്ടുണ്ട്. വറവിടാനുള്ള പരിപാടി നോക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ദാ പിഞ്ച് ഉലുവ ഇട്ടു. ഉലുവ പൊട്ടിക്കഴിഞ്ഞപ്പം കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പം 6-7 ചെറിയുള്ളി അരിഞ്ഞത് അങ്ങോട്ടിട്ടെ. ഈ വറവാണ് അതിന്റെ ഒരു ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. ചെറിയുള്ളി ആയി വരുന്ന സമയത്ത് ഒരു 6-7 വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ടിട്ടു. അതും കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് മൂത്തോട്ടെ. കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കും. വറവൊന്ന് ഇട്ട് കൊടുക്കാവേ. ഇനിയുണ്ടല്ലോ ഇതിങ്ങനെ മൂടി വെക്കണം കേട്ടോ. കഴിക്കാറാവുമ്പോഴേ ഇളക്കി കൂട്ടി എടുക്കാവുള്ളേ. നല്ല ഒരു അടിപൊളി കാളൻ. മഴയൊക്കെയല്ലേ, നമുക്ക് ഇച്ചിരി ചോറിന്റെ കൂടെ, എനിക്ക് എന്നാ വെച്ചാ ഇച്ചിരി പുളിയൊക്കെ കൂട്ടാനൊക്കെ ഒരു മോഹം വന്നപ്പോ ഒരു കാളനങ്ങ് ആക്കിയേക്കാം. ഇന്നത്തെ കറി ഇതാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. നല്ല സൂപ്പർ ഒരു കാളനാണ്, എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ഇങ്ങനെ അല്ല എങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ? ഇളക്കാതെ തന്നെ നമുക്ക് ഒന്ന് ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല കുറുകി ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതാ നോക്കിയേ, കണ്ടോ, കയ്യെ ഒഴിക്കുമ്പോ ഇങ്ങനെ നല്ല കറിയാ. എല്ലാരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.